കഥയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിഷോർ ഈ സ്റ്റോറി ഓൾറെഡി ഓൺലൈൻ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. കാരണം ഇത് ഓൺലൈനിൽ എഴുതുന്നതിനേക്കാളും പുള്ളിയുടെ മനസ്സിലിതുണ്ട്. കാരണം പുള്ളി ഒരു കഥാപാത്രമാണ് ഇതിൽ. പ്രൊഡ്യൂസറിന്റെ ഭാഗത്തു നിന്നൊരു പച്ചക്കൊടി കാണിച്ചതിന് ശേഷം വളരെ വേഗത്തിൽ ഒരു രാവും പകലും ഇല്ലാതെ പുള്ളി വർക്ക് ചെയ്ത് ആ സ്ക്രിപ്റ്റ് അങ്ങ് പൂർത്തിയാക്കി. അപ്പോഴും പുള്ളിയുടെ മനസ്സിൽ സാധാരണ ചില സിനിമകളിലൊക്കെ നമ്മൾ എഴുതുമ്പോൾ എന്നെ ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ചിലപ്പോൾ എഴുതാറുണ്ട്. പക്ഷെ പുള്ളി അങ്ങനെയില്ല, ആ കഥാപാത്രങ്ങളായിരുന്നു പുള്ളിയുടെ മനസ്സിൽ. അങ്ങനെ വെച്ച് പുള്ളി എഴുതി തീർത്തു. എഴുതി തീർത്തിട്ട് പിന്നെ ഞങ്ങൾക്കുള്ളത് ഒരു 25 ദിവസം ക്യാമ്പസ് ത്രൂ ഔട്ട് വേണം. അപ്പോൾ നമുക്ക് വെക്കേഷൻ പീരീഡ് തന്നെ വേണം. പിന്നെ അത് മെയ് ആയിരുന്നു. അപ്പോൾ ഈ മെയ്യിൽ നടന്നില്ലെങ്കിൽ പിന്നെ അടുത്ത നെക്സ്റ്റ് മെയ്യിലോട്ട് പോകും. അപ്പോൾ ഈ മെയ്യിൽ തന്നെ ചെയ്യാം എന്ന് പ്രൊഡ്യൂസേഴ്സ് സമ്മതിച്ചു. അങ്ങനെ നോക്കിയപ്പം ആ മെയ് ആ ഒരു ഡേറ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ കിട്ടുന്ന ആർട്ടിസ്റ്റിനെ ഞങ്ങൾ നോക്കിയത്. അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ ഞങ്ങൾ ഏറ്റവും നല്ല ആർട്ടിസ്റ്റിനെ ഞങ്ങൾ അവരതുപോലെ അത് ചെയ്യുകയും ചെയ്തു. വല്ലാത്ത സമയത്താണ് നമ്മൾ ഇറക്കിയത്. പക്ഷെ ഇറക്കേണ്ടി വന്നു എന്ന് വേണം പറയാൻ. കാരണം ഇനി അടുത്തൊരു ഡിസംബറിൽ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് ഇറക്കി ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് കാരണമാണ് ഞങ്ങൾ ഈ ഒരു ഡേറ്റ് തീരുമാനിച്ചത്. ജനങ്ങളുടെ പ്രതികരണം വളരെ പോസിറ്റീവാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്നുണ്ട്. എന്നാലും ഇതിൽ ഇനിയും കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് സിനിമ കാണണം, അഭിപ്രായം പറയണം, റിവ്യൂസ് എഴുതണം. കാരണം ഇതൊരു വെറും ഒരു വെറുതെ ഒരു തട്ടിക്കൂട്ടി ഒരു സിനിമ ചെയ്തതല്ല. ഇതൊരു നമ്മുടെ തിരക്കഥാകൃത്തിന്റെ ലൈഫിൽ അയാൾ അനുഭവിച്ച അയാളൊരു കഥാപാത്രം തന്നെയാണ് ഈ സിനിമയിൽ. അപ്പം പുള്ളിയുടെ അനുഭവത്തിൽ നിന്ന് അയാളുടെ ലൈഫിൽ നിന്ന് ഉണ്ടായ സംഭവമാണ് നമ്മുടെ സിനിമ. അപ്പോൾ ഉറപ്പായിട്ടത് കാണണം. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കോളേജ് താളുകളിൽ ഉറങ്ങിക്കിടക്കുന്ന കഥാപാത്രങ്ങൾ പലരും ഈ സിനിമയ്ക്കകത്ത് ഉറപ്പായിട്ടുണ്ടാവും.